Alappuzha ചമ്പക്കുളത്ത് 45-കാരന് നേരെ തെരുവുനായ ആക്രമണം. ചമ്പക്കുളം സ്വദേശി ടിറ്റോയ്ക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. പരിശോധനയിൽ ടിറ്റോയെ കടിച്ച നായക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി ചേരുന്നു. രഘു, ഈ കടിയേറ്റ ആളിന് വളരെ വേഗം തന്നെ ചികിത്സ ലഭ്യമാക്കിയോ, വാക്സിൻ എടുത്തോ? വിശദവിവരങ്ങൾ എന്തൊക്കെയാണ് രഘു?
മിനിഞ്ഞാന്ന് ആണ് ചമ്പക്കുളം പള്ളിക്ക് സമീപം വെച്ച് അത്യാവശ്യം തിരക്കുള്ള ഒരു ജംഗ്ഷനിലാണ് ടിറ്റോയ്ക്ക് കടിയേൽക്കുന്നത്. അതിൻ്റെ CCTV ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ പറ്റും. ഈ തെരുവുനായ വന്ന് അടുത്തുണ്ടായിരുന്ന ആളിനെ കടിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതിനെ ഓടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിലാണ് ആ ഗൃഹനാഥന് കടിയേൽക്കുന്നത്. ആ കടിയേറ്റത് അദ്ദേഹം ധൈര്യം വിടാതെ ആ നായയെ പിടികൂടുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ ശ്രമം ആ മൃഗസംരക്ഷണ വകുപ്പിനെ കൊണ്ട് എടുപ്പിച്ച് പരിശോധനയ്ക്ക് അയച്ചത്. തെരുവുനായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പ്രതിരോധ കുത്തിവെപ്പൊക്കെ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് കാര്യമായ രീതിയിലുള്ള വലിയ കടിയല്ല ഏറ്റിരിക്കുന്നത്, ചെറിയൊരു കമ്മൽ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ഒരു ബൈറ്റാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ പേവിഷബാധയാണ്, വളരെ സൂക്ഷിക്കേണ്ട രോഗമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ പരിശോധനകൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രവുമല്ല, ചമ്പക്കുളം പഞ്ചായത്തിൽ, അതായത് ഈ തെരുവുനായ മറ്റ് നായ്ക്കളെ കടിച്ചിട്ടുണ്ടാകാം എന്നുള്ളൊരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മറ്റ് തെരുവുനായ്ക്കളെ പിടികൂടി പ്രതിരോധ കുത്തിവെപ്പ് നടത്താൻ വേണ്ടി പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ മാത്രമാണ് തദ്ദേശ വകുപ്പും അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമൊക്കെ ഉണർന്ന് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം.
തീർച്ചയായിട്ടും രഘു, ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം അതാണ്.
ഒരു ദിവസം ഒരാളെയെങ്കിലും alappuzha ജില്ലയിൽ